പശ്ചിമേഷ്യയിൽ തുടരുന്ന സംഘർഷങ്ങൾക്കിടയിൽ ഇറാന്റെ പരമോന്നതനായ ആയത്തുള്ള സെയ്ദ് അലി ഖമേനി എല്ലാ രാഷ്ട്രങ്ങളോടും പ്രത്യേകിച്ച് ഇസ്ലാമിക ഭൂരിപക്ഷമുള്ളവരോട് ഇസ്രയേലുമായുള്ള വാണിജ്യ രാഷ്ട്രീയ ബന്ധങ്ങൾ അവസാനിപ്പിക്കാൻ അഭ്യർത്ഥനയുമായി രംഗത്ത്. സയണിസ്റ്റ് ഭരണകൂടവുമായി ഏതെങ്കിലും തരത്തിലുള്ള സഹകരണം തുടരുന്നത് അസ്വീകാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഞായറാഴ്ച പ്രസിഡന്റുമായും മന്ത്രിസഭയിലെ അംഗങ്ങളുമായും കൂടിക്കാഴ്ച നടത്തിയ ശേഷം ഖമേനിയുടെ പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ എക്സ് പ്രൊഫൈലിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇസ്രയേൽ സമ്മർദ്ദം ചെലുത്താൻ നയതന്ത്രപരവും സാമ്പത്തികവുമായ മാർഗങ്ങൾ ഉപയോഗിച്ച് മുസ്ലിം ലോകം ഏകീകൃതവും ഉറച്ചതുമായ നിലപാട് സ്വീകരിക്കണം. പലസ്തീൻ ലക്ഷ്യത്തെ പിന്തുണയ്ക്കുന്നതിനും അടിച്ചമർത്തപ്പെട്ടവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനും വ്യാപാര രാഷ്ട്രീയ ബന്ധങ്ങൾ വിച്ഛേദിക്കുന്നത് അത്യാവശ്യമായൊരു നടപടിയാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. നിശബ്ദതമോ നിഷ്ക്രിയത്വമോ ഒരു കൂട്ടുകെട്ടായി കാണപ്പെടുമെന്നും ഖമേനി ഊന്നിപ്പറഞ്ഞു. ഈ സാഹചര്യത്തിൽ പ്രകോപിതരായ അവരുടെ ജനങ്ങളുടെ ഇഷ്ടം പ്രതിഫലിപ്പിക്കാൻ അദ്ദേഹം സർക്കാരുകളോട് ആവശ്യപ്പെട്ടു. അതേസമയം ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സമീപകാല ചൈന യാത്രയും അദ്ദേഹം പ്രശംസിച്ചു. അത് സാമ്പത്തികമായും രാഷ്ട്രീയമായും പ്രധാന സംഭവ വികാസങ്ങൾക്ക് അടിത്തറയിട്ടു എന്നും പ്രസ്താവനയിൽ പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും ഒറ്റപ്പെട്ടതും വെറുക്കപ്പെട്ടതുമായ ഭരണകൂടമാണ് ഇസ്രയേലെന്നും ഖമേനി വിശേഷിപ്പിച്ചു. ഇറാന്റെ നയതന്ത്രത്തിൽ പ്രധാന മാർഗങ്ങളിലൊന്ന് മറ്റു രാജ്യങ്ങളെ ക്രിമിനൽ ഭരണകൂടവുമായുള്ള രാഷ്ട്രീയ വാണിജ്യ ബന്ധങ്ങൾ വിച്ഛേദിപ്പിക്കാൻ പ്രേരിപ്പിക്കുകയാണെന്നും പ്രസ് ടി വി റിപ്പോർട്ട് ചെയ്തു. ഗാസയ്ക്കെതിരായ ഇസ്രയേൽ ആക്രമണം ശക്തമാകുന്നതിനിടെയാണ് ഖമേനിയുടെ പരാമർശം. ഇറാനിയൻ ഗവൺമെന്റിന് രാജ്യത്തിന്റെ ശക്തിയുടെയും അന്തസ്സിന്റെയും അടിസ്ഥാന സ്തംഭങ്ങളെ ശക്തിപ്പെടുത്തേണ്ട ഉത്തരവാദിത്തമുണ്ടെന്നും ഖമേനി പറഞ്ഞു. ദേശീയ ഐക്യം, പ്രചോദനം, പ്രത്യാശ, പൊതുബോധം തുടങ്ങിയ പ്രധാന ഘടകങ്ങൾ അത്യാവശ്യമാണെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞു. വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും ഇവ സജീവമായി വളർത്തിയെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ മൂല്യങ്ങൾ ഇല്ലാതാക്കാൻ അനുവദിക്കുന്നതിനെതിരെ അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. അതിനിടെ ആണവായുധങ്ങൾ നിർമ്മിക്കാനായി ഉപയോഗിക്കുന്ന യുറേനിയത്തിന്റെ ശേഖരം ഇറാൻ വർദ്ധിപ്പിച്ചെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ജൂൺ പതിമൂന്നിന് ഇസ്രയേൽ ഇറാനിൽ സൈനിക ആക്രമണം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇറാൻ സമ്പുഷ്ടമാക്കിയ യുറേനിയത്തിന്റെ ശേഖരം വർദ്ധിപ്പിച്ചതായി ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ സംഘം വ്യക്തമാക്കി. യു എൻ അംഗരാജ്യങ്ങൾക്ക് നൽകിയ ഒരു രഹസ്യ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. റിപ്പോർട്ട് പ്രകാരം ജൂൺ പതിമൂന്ന് വരെ ഇറാനിൽ നാനൂറ്റി നാൽപ്പത് ദശാംശം ഒൻപത് കിലോഗ്രാം യുറേനിയം സമ്പുഷ്ടീകരിച്ചത് അറുപത് ശതമാനം വരെയായിരുന്നു. ഇത് മെയ് മാസത്തിൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ വർധനവാണ് രേഖപ്പെടുത്തിയത്. വിയറ്റ്നാം ആസ്ഥാനമായുള്ള അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി റിപ്പോർട്ട് പ്രകാരം ജൂൺ പതിമൂന്ന് വരെ ഇറാനിൽ നാനൂറ്റി നാൽപ്പത് ദശാംശം ഒൻപത് ആറ് കിലോഗ്രാം യുറേനിയം അറുപത് ശതമാനം വരെ സമ്പുഷ്ടമാക്കിയിട്ടുണ്ട്. ഇറാൻ നൽകിയ വിവരങ്ങളുടെയും ഏജൻസിയുടെ മുൻ പ്രവർത്തനങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഈ കണക്കെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇതനുസരിച്ച് യുറേനിയം ആയുധ ഗ്രേഡിൽ തൊണ്ണൂറ് ശതമാനത്തിലേക്ക് ഇറാൻ ഉടനെത്തും. I A ഇയുടെ അഭിപ്രായത്തിൽ അറുപത് ശതമാനം സമ്പുഷ്ടമാക്കിയ യുറേനിയം തൊണ്ണൂറ് ശതമാനമായി സമ്പുഷ്ടമാക്കിയാൽ ഒരു ആണവ ബോംബ് നിർമ്മിക്കാൻ ഏകദേശം നാൽപ്പത്തിരണ്ട് കിലോഗ്രാം യുറേനിയം മതിയാകും. ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം വീണ്ടും ആരംഭിച്ചേക്കുമെന്നും ആണവായുധം വികസിപ്പിക്കാനുള്ള നടപടികൾ പുനരാരംഭിച്ചേക്കുമെന്നും ഇസ്രയേൽ രഹസ്യാന്വേഷണ ഏജൻസിയും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം യു എസ് ബോംബാക്രമണത്തിൽ തകർന്ന ഇറാന്റെ ആണവ കേന്ദ്രങ്ങളുടെ പരിശോധന പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച് I A ഇക്ക് ഒരു കരാറിലും എത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഏജൻസിയുടെ പരിശോധനകൾ പൂർണ്ണമായും പുനരാരംഭിക്കുന്നതിന് സാങ്കേതിക നടപടിക്രമങ്ങൾ കാലതാമസമില്ലാതെ പൂർത്തിയാക്കണമെന്നും ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ സംഘടനയുടെ ഡയറക്ടർ ജനറൽ റഫേൽ ഗ്രോസി പറഞ്ഞു. ജൂൺ പതിമൂന്നിനായിരുന്നു ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണമുണ്ടായത്. ആണവ ശാസ്ത്രജ്ഞരടക്കം നിരവധി പേർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇതിനു പിന്നാലെ ഇസ്രയേലിനെതിരെ ഇറാനും ശക്തമായി തിരിച്ചടി നൽകി. തുറമുഖ നഗരമായ ഹൈഫ അടക്കം പ്രധാന കേന്ദ്രങ്ങളിൽ ഇറാൻ ആക്രമണവും നടത്തിയിരുന്നു. ഇതിനൊക്കെ ശേഷം പിന്നാലെയാണ് ഖമേനിയുടെ മുന്നറിയിപ്പ്. News desk Keralakaumudi.